ചിറ്റാരിക്കാൽ ഇരുപത്തഞ്ചിലെ സ്വകാര്യ പറമ്പിലെ കിണറിൽ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. ഒരു വർഷം മുമ്പ് കടുമേനിയിൽ നിന്നും കാണാതായ യുവാവിന്റെ ശരീരഭാഗങ്ങളായിരിക്കാം ഇതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇരുപത്തിയഞ്ചിലെ ബേബി കാനിച്ചാങ്കുടിയിൽ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടുപറമ്പിലെ ഉപയോഗശൂന്യമായ കിണർ വൃത്തിയാക്കുന്നതിനിടെയാണ് ഒരു തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. ഇവയോടൊപ്പം അനീഷ് കുര്യൻ എന്നയാളുടെ പേരിലുള്ള ആധാർ കാർഡും ഒരു കൊന്തയും ഒരു ക്രീം കളർ ഷർട്ടും പച്ച കളറുള്ള ടീഷർട്ടും കണ്ടുകിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ നാലിന് കടുമേനി ചിത്രാഴി സ്വദേശിയായ നാൽപ്പത്തിനാലുകാരൻ അനീഷ് കുര്യൻ എന്നയാളെ കാണാതായതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ചിറ്റാരിക്കാൽ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതേ പേരാണ് ഇപ്പോൾ കണ്ടുകിട്ടിയിട്ടുള്ള ആധാർ കാർഡിലുമുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടുകിട്ടിയ തലയോട്ടിയും അസ്ഥികളും ഒരു വർഷം മുമ്പ് കാണാതായ യുവാവിന്റേത് തന്നെയാകാനാണ് സാധ്യതയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലാണിപ്പോൾ പോലീസ്. News bureau, Chittarikkal.